ഹംന വന്നു ഗായ്സ്. പറഞ്ഞേ. ഹായ് ഗായ്സ്, ഹംന വന്നു ഗായ്സ്. ഹംനനെ കാണുന്നുണ്ടോ ഗായ്സ്? എന്തായാലും വെച്ചത് ഹംനയുടെ ഇരുന്ന് എടുക്കും. ഇതും കൂടി ബാഗിലേക്ക് പിടിച്ചോ. Hello guys. അതാ ഫോൺ. ആരും വന്നില്ലല്ലോ, ആരും വന്നില്ലല്ലോ. ഹംന പറഞ്ഞു എല്ലാരും ഉറങ്ങിയോന്ന് വെച്ചേ. എല്ലാരും ഉറങ്ങിയാ? എല്ലാരും ഉറങ്ങിയോ ഗായ്സ് ചോദിച്ചേ. മൂടിയിരിക്കണൊക്കെ ഹംനയുടെ. ഹംനാക്ക് ഉറക്കം വന്നില്ല എന്ന് പറഞ്ഞു. ഓക്ക് വന്നില്ല. വേണ്ട. എവിടെ എവിടെ? ആരും വന്നില്ലേ? ആരും വന്നില്ലേ? ഉം? വൗ, അപറ കാണിച്ചെടുത്ത് വൗ അപ്പൊ കണ്ടില്ലല്ലോ. അപ്പൊ ഈ കൊച്ചിന്റെ കാലിന് വൗ പൊട്ടി, കാല് പൊട്ടിയിട്ടുണ്ട്. Hello everyone, hello. ഏ, അത് അവള് മാന്തി പൊട്ടിക്കുന്നുണ്ട്. എവിടെ? ഉറങ്ങിയ എല്ലാവരും? ഹലോ.
ആംന തൊടല്ലേ. No, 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 no.
Hello hello. ഒരാൾ മാത്രമേ കാണുള്ളൂ. അതിനാൻ M9404. എല്ലാരും ഉറങ്ങിയ? 10 മണി കഴിഞ്ഞില്ലേ? ഹംന വന്നുണ്ടോ? ഹംന. ഏ, ഹലോ അണ്ണ, are you not sleeping? എന്തൊക്കെയാ? സലാം sir. Hello Ana, are you not sleeping? ഏ, ഹംന എന്നാണോ ഉദ്ദേശിച്ചത്? ഹംന ഉറങ്ങിയിട്ടില്ല കേട്ടോ. ഹംനാനാണ് ഉദ്ദേശിച്ചെങ്കിൽ. ഹംന ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഹംനാനെ വിളിക്കണം, വാ. ഹംന വിളിക്കണ, വാ. Where are you from Rani ji? എന്തൊക്കെയൊക്കെയോ ചോദിക്കുന്നത്.
വാ, ഇക്കാകാനെ കൂടി കണ്ടാലേ മനസ്സിലാവും.
ആ, റാണി ജിക്കൊക്കെ ചോദിക്കുന്നില്ല. രാജാവ് ഡ്രോ.
റാണി മാത്രം.
ദേ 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 ദേ. ആ.
ഹംന ലാപ്ടോപ്പ് തുറന്നിട്ട് അതിന്റെ ഉള്ളിൽ കുത്തിയാണ്. Man created vehicles for his needs, but did the warrior create man for his needs? എന്തൊക്കെ ചോദിക്കണേ?
ദേനാ. ഹിന്ദി വായിക്കുന്ന.
അതിലാണ് വായിച്ചോണ്ടിരിക്കുന്നത്. ഇത് വേറെ ആരൊക്കെയോ കയറിയിട്ടുണ്ടല്ലോ ലൈവില്.
ഏതോ നല്ല മനുഷ്യൻ കേറിയിട്ടുണ്ടല്ലോ.
ഹിന്ദി വായിക്കാൻ അറിയുമോ? What is happening? ഈ ലൈവിൽ ഇക്കാക്ക അറ്റൻഡ് ചെയ്യണതാ നല്ലത്. തമിഴാ, ഹിന്ദി.
ഗുജറാത്തികളൊക്കെ കേറിയിട്ടുണ്ടല്ലോ. അരെ ഗുജറാത്തി.
എന്താ ചോദിക്കണേ? भाई, अब तो यूट्यूब से लगन आने लग गए, एक बोतल गिफ्ट हमें भी करें Red Knight. How are you, future celebrity? Hello brother, love from Tamil Nadu, from Trichy. Where are you from, bro? <laughs> അത് ഇതിൽ വിൽക്കാനും മാത്രമല്ലേ കാണുള്ളൂ. നന്നായി. ഏ? ലവൊക്കെ വന്നിട്ടുണ്ടല്ലോ. I am from Gujarat, and you? We are from Kerala, God's own country.
47.
ഓടി ബാബ കർലി വാ, കളയാം, കളയട്ടെ.